ഹായ് ഫ്രണ്ട്സ്, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ നോൺ സ്റ്റോപ്പ് സെല്ലിംഗ് മാർക്കറ്റിലെ മറ്റ് ഇൻവെസ്റ്റേഴ്സിനെ, എസ്പെഷ്യലി ഡയറക്റ്റ് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ശരാശരി റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിനെ വലിയ തോതിൽ സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ F I I selling അവരെ നിരാശരാക്കുകയും അവരും സെല്ലിംഗ് നടത്തുന്നതും കാണാം. ഇത് താഴോട്ടേക്ക് പോകുന്ന മാർക്കറ്റിനെ കൂടുതൽ ശക്തമായിട്ട് താഴോട്ടേക്ക് കൊണ്ടുപോകാൻ കാരണമാകാറുണ്ട്. അപ്പോൾ പൊതുവെ കമൻറ്റിലൊക്കെ വരുന്ന ഒരു അഭിപ്രായമാണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നമ്മളെ ട്രാപ്പ് ചെയ്യുകയാണ്, അവർ പ്രൈസ് കൃത്രിമമായിട്ട് ഉയർത്തിയിട്ട് നമ്മളെ ആ സ്റ്റോക്കിൽ എൻ്റർ ചെയ്യിപ്പിക്കുകയും പിന്നീട് ആ സ്റ്റോക്ക് ഹൈയിലേക്ക് പോകുമ്പോൾ അവർ വിറ്റൊഴിവാകുകയും ചെയ്യുന്നു. ഈ രീതിയിലുള്ള പല കമൻറ്റുകളും കാണാം. എന്നാൽ നമ്മൾ ഡാറ്റകളും മറ്റ് സ്റ്റാറ്റിസ്റ്റിക്സുകളും ഒക്കെ പരിശോധിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് ചില സ്റ്റോക്കുകളിലെ എഫ് ഐ ഐ ഹോൾഡിംഗ് മുൻനിർത്തി വിശദമായി പരിശോധിക്കുകയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആർ ഫോർ ഐയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ജെ എം ഫൈനാൻഷ്യൽസിൻ്റെ ഒരു റിസർച്ച് റിപ്പോർട്ട് പ്രകാരം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയുടെ ഈക്വിറ്റി മാർക്കറ്റിൽ അവരുടെ ഓണർഷിപ്പ് നോക്കുകയാണെങ്കിൽ ജനുവരി രണ്ടായിരത്തി പതിനഞ്ചില് ഇരുപത് പോയിന്റ് രണ്ട് ശതമാനം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്ന് അത് ഡ്രോപ്പായിട്ട് പതിനാറ് ശതമാനത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ മുമ്പ് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഫോറിൻ ഇൻവെസ്റ്റേഴ്സും തമ്മിലുണ്ടായിരുന്ന ആ ഒരു ഗ്യാപ്പ് കുറഞ്ഞു വരികയാണെന്നാണ് നമുക്ക് പല ഗ്രാഫുകളിൽ നിന്നും മനസ്സിലാകുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഒമ്പത് മുതലുള്ള ഒരു ഡാറ്റകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ട് ഇപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും ഏകദേശം ഒരേപോലുള്ള ഒരു പെർസെൻറ്റേജിൽ എത്തി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് നല്ല തോതിൽ സെല്ല് ചെയ്യുന്നുണ്ട്, ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിങ് എല്ലാ സ്റ്റോക്കുകളിലും ഇല്ല എന്ന് നമുക്ക് കൂടുതൽ ഡാറ്റകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ യു എസ് മാർക്കറ്റ് കൂടുതൽ ആകർഷകമായിട്ട് കൂടി, അതുപോലെ ഡോളർ ശക്തമായി, നമ്മുടെ ഇന്ത്യൻ റുപ്പീസ് വീക്കായി. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ലോങ് ടേം ഹോൾഡിങ്ങിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് എൻ്റർ ചെയ്ത പല സ്റ്റോക്കുകളും അവർ അവർ വിൽക്കാതെ അവിടെ നിലനിർത്തുന്നുണ്ട് എന്ന് മാത്രമല്ല, പല സ്റ്റോക്കുകളിലും അവരുടെ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് അവർ ഇന്ത്യൻ മാർക്കറ്റിൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് ആണ് വലിയ തോതിൽ നടത്തുന്നത്. എന്നാൽ ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റും അവർ ചെയ്യാറുണ്ട്. പക്ഷെ അവിടെ അവർ ഉപയോഗിക്കുന്ന ക്യാപിറ്റൽ വളരെ ചെറുതായിരിക്കും. ഇപ്പോൾ തന്നെ നമുക്ക് ഇത്രയധികം സെല്ലിങ് നടന്നിട്ടും രണ്ടായിരത്തി പതിനഞ്ചിലെ ഇരുപത് ശതമാനം ഉണ്ടായിരുന്ന ഹോൾഡിംഗ് പതിനാറ് ശതമാനമായിട്ട് മാത്രമാണ് ഇപ്പോൾ ചുരുങ്ങിയിട്ടുള്ളത്. അതായത് ഏകദേശം നാല് ശതമാനത്തിൻ്റെ ഒരു ഡൗൺ ആണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാകണമെങ്കിൽ നമ്മളെ ചില സ്റ്റോക്കുകളിലുള്ള ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് ഒന്ന് പരിശോധിച്ചാൽ മതി. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ജനുവരി മാസത്തെ ഡാറ്റ അവൈലബിൾ അല്ല, പക്ഷേ ഡിസംബർ വരെയുള്ള ഡാറ്റകൾ നമുക്ക് സ്ക്രീനർ സൈറ്റിൽ അവൈലബിൾ ആണ്. അവിടെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്യൂ ത്രീക്ക് മുമ്പേയുള്ള ക്യൂ ടുവുമായിട്ട് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് ഒന്ന് തട്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ തൊള്ളായിരത്തി നാൽപ്പത് സ്റ്റോക്കുകളിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ ഹോൾഡിംഗ് വർദ്ധിച്ചതായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുക. നമുക്കറിയാം എൻ എസ് സിയിലെ ബ്രോഡ് മാർക്കറ്റ് ഇൻഡെക്സിൽ മാക്സിമം ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്കുകളാണ്. പല മ്യൂച്വൽ ഫണ്ടിന്റെയും അല്ലെങ്കിൽ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത് ഈ ഫൈവ് ഹൺഡ്രഡ് സ്റ്റോക്കുകളുടെ ഉള്ളിലാണ് വരുന്നത്. എന്നാൽ മൈക്രോ ക്യാപ്പിലെ ഒരു ടു ഫിഫ്റ്റി സ്റ്റോക്കുകളും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ സെവൻ ഫിഫ്റ്റി സ്റ്റോക്കുകൾ നമുക്ക് മൊത്തത്തിൽ എൻ എസ് സിയിൽ നല്ല മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനുള്ള സ്റ്റോക്കുകളായിട്ട് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ ഹോൾഡിങ് കഴിഞ്ഞ രണ്ട് ക്വാർട്ടറിൽ താരതമ്യം ചെയ്യുമ്പോൾ തൊള്ളായിരത്തി നാൽപ്പത് സ്റ്റോക്കുകളിൽ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചു എന്നാണ് നാം ഇവിടെ കാണുന്നത്. അപ്പോൾ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഉണ്ടായ ഈ ചേഞ്ച് നമ്മൾ മാറ്റിവെച്ച് കഴിഞ്ഞ മൂന്ന് വർഷം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിങ് കുറച്ചില്ലെന്ന് മാത്രമല്ല വർദ്ധിപ്പിച്ച അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സ്റ്റോക്കുകൾ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു അഞ്ഞൂറ്റി എൺപത്തിരണ്ട് സ്റ്റോക്കുകളിൽ അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും പതിനഞ്ച് ശതമാനം താഴോട്ടേക്ക് വന്ന അഞ്ഞൂറ്റി ഒമ്പത് സ്റ്റോക്കുകളും കാണാൻ കഴിയും. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി ഹോൾഡ് ചെയ്യുകയും കഴിഞ്ഞ ക്വാർട്ടറിൽ അത് വർദ്ധിപ്പിക്കുകയും ചെയ്ത ഇത്തരം സ്റ്റോക്കുകളിൽ അവർ വിൽപ്പന നടത്തിയിട്ടില്ല എന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പോൾ അവർ വിൽപ്പന നടത്താതെയും പതിനഞ്ച് ശതമാനത്തിൽ കൂടുതൽ അതിൻ്റെ ഹൈയിൽ നിന്നും ഈ സ്റ്റോക്കുകൾ താഴോട്ട് പോകാൻ കാരണം എന്താണ്? അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അല്ല കാരണം, അവർ സെല്ല് ചെയ്തിട്ട് നമ്മളെ ട്രാപ്പിലാക്കിയിട്ടില്ല. പിന്നെ ആരാണ് അത് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഇവിടുന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അവിടെ സെല്ല് ചെയ്തിട്ടുണ്ടാകും ഒന്നുകിൽ റീറ്റെയിലേഴ്സ് ആവാം, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആവാം, അതല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് തന്നെ സെല്ല് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും പതിനഞ്ച് ശതമാനത്തിലധികം താഴത്തേക്ക് വന്ന അഞ്ഞൂറ്റി ഒമ്പതോളം ഷെയറുകളുടെ ആ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ നമ്മൾ market cap wise top fund top സ്റ്റോക്കുകളിലൂടെ ഒന്ന് കണ്ണോടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമാവും. നമുക്ക് അതിലേക്ക് പോവാം. ഇപ്പോൾ എച്ച് എ എൽ എന്ന് പറയുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റോക്കാണ്. ഇത് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്ന് ഇപ്പോൾ മുപ്പത്തിരണ്ട് ശതമാനം താഴത്തേക്ക് വന്ന സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ foreign investors zero point four one percentage അത് അവരുടെ ഹോൾഡിംഗ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് nine point one one percentage foreign ഇൻവെസ്റ്റേഴ്സിൻ്റെ holding ഈ സ്റ്റോക്കിൽ ക്രമാനുഗതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം ഹോൾഡിംഗ് ആണ് നമുക്ക് ഈ സ്റ്റോക്കിൽ കാണാൻ കഴിയുക. എന്നാൽ ഈ സ്റ്റോക്കിൽ നമ്മൾ പബ്ലിക് ഹോൾഡിംഗ് നോക്കുക, അത് ജൂൺ ക്വാർട്ടറിൽ സെവൻ പോയിൻറ്റ് എയ്റ്റ് സിക്സ് ഉണ്ടായിരുന്നു. അത് സെപ്റ്റംബർ ക്വാർട്ടറിൽ എയ്റ്റ് പോയിൻറ്റ് വൺ ത്രീ ആയി. പിന്നീട് വീണ്ടും ഡിസംബർ ക്വാർട്ടറിൽ സെവൻ പോയിൻറ്റ് നയൻ ഫൈവ് ആയി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സെല്ല് ചെയ്തിട്ട് ആരാണ്? ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിന് എയ്റ്റ് പോയിൻറ്റ് ത്രീ സെവനിൽ നിന്നും എയ്റ്റ് പോയിൻറ്റ് വൺ ത്രീ ആയിട്ടും കുറഞ്ഞതായിട്ട് കാണാം. അവിടെയും സെല്ലിംഗ് നടത്തിയത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അല്ല, ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സാണ്. അപ്പോൾ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ തീർച്ചയായിട്ടും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അല്ല സ്റ്റോക്ക് പ്രൈസ് കുറയാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. ഇനി നമ്മൾ മറ്റൊരു സ്റ്റോക്ക് നോക്കുക, ഭാരത് ഇലക്ട്രോണിക്സ് ബി ഇ എൽ എന്ന് പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പി എസ് യു സ്റ്റോക്കാണ്. ഇത് അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്ന് പതിനെട്ട് ശതമാനം ഇപ്പോൾ കറക്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് കഴിഞ്ഞ ക്വാർട്ടറിൽ സീറോ പോയിൻറ്റ് സീറോ സെവൻ വർദ്ധിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സീറോ പോയിൻറ്റ് വൺ ത്രീ പെർസെൻറ്റേജും വർദ്ധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ടോട്ടൽ ഇപ്പോൾ പതിനേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ് ഈ സ്റ്റോക്കിലുണ്ട്. ഈ സ്റ്റോക്കിൽ നമ്മൾ നോക്കുക, പബ്ലിക്കിൻ്റെ ഹോൾഡിംഗ് നോക്കുക, അത് ലെവൻ പോയിൻറ്റ് ത്രീ സെവൻ പെർസെൻറ്റേജിൽ നിന്നും ടെൻ പോയിൻറ്റ് ഫൈവ് എയ്റ്റ് ആയിട്ട് കുറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഇവിടെയും കാര്യമായ സെല്ലിംഗ് നടത്തിയത് പബ്ലിക്കാണെന്ന് കാണാം. അപ്പോൾ ഇവിടെയും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റീറ്റെയിലേഴ്സിൻ്റെ സ്റ്റോക്കല്ല റെയിൽ വികാസ് നിഗം എടുക്കുക. അത് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും thirty eight point nine percentage തകർന്ന ഒരു സ്റ്റോക്കാണ്. ഇതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ക്വാർട്ടറിൽ സീറോ പോയിൻറ്റ് സീറോ ഫൈവ് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി മൂന്ന് വർഷമായിട്ട് ഫോർ പോയിൻറ്റ് ടു ഫോർ പെർസെൻറ്റേജിൻ്റെ വർധനവാണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഈ സ്റ്റോക്കിൽ നടത്തിയത്. മൊത്തത്തിൽ five point one zero percent holding ആണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഇപ്പോൾ കാണാൻ കഴിയുക. ഈ സ്റ്റോക്കിലും നമ്മൾ നോക്കുക, അവിടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും അവരുടെ ഹോൾഡിംഗ് കുറച്ചിട്ടുണ്ട്, പബ്ലിക്കും അവരുടെ ഹോൾഡിംഗ് കുറച്ചതായിട്ട് കാണാം. കാരണം ജൂൺ ക്വാർട്ടറിൽ പതിനേഴ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായിരുന്ന ഹോൾഡിംഗ് ആണ് ഇപ്പോൾ ഡിസംബർ ക്വാർട്ടറിൽ fifteen point eight nine percentage ആയിട്ട് ചുരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയും സെല്ലിംഗ് നടത്തിയത് പബ്ലിക്കാണ്. ഇനി മറ്റൊരു ഫേവറേറ്റ് സ്റ്റോക്കായിട്ടുള്ള പവർ ഫിനാൻസ് കോർപ്പറേഷൻ അഥവാ പി എഫ് സി എന്ന് പറയുന്ന സ്റ്റോക്ക് നോക്കുക. അത് ഫിഫ്റ്റി ടു ഹൈയിൽ നിന്ന് ട്വൻറ്റി നയൻ പെർസെൻറ്റേജ് താഴോട്ടേക്ക് വന്നതാണ്. അപ്പോൾ ഈ സ്റ്റോക്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ സീറോ പോയിന്റ് ത്രീ പെർസെൻറ്റേജ് വർദ്ധിക്കുകയുണ്ടായിട്ടുള്ളത്. അതുപോലെ കഴിഞ്ഞ മൂന്ന് വർഷത്തേത് വൺ പോയിന്റ് ത്രീ ത്രീ പെർസെൻറ്റേജും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇപ്പോൾ പതിനെട്ട് ശതമാനത്തിൻ്റെ ഹോൾഡിംഗ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഈ സ്റ്റോക്കിൽ നമുക്ക് കാണാൻ പറ്റും. അവിടെ നോക്കുക, ആരാണ് സെല്ല് ചെയ്തിട്ടുള്ളത് നോക്കുക. അവിടെ സെല്ലിങ് നടത്തിയിട്ടുള്ളത് പബ്ലിക് തന്നെയാണ്. കാരണം nine point zero four percentage June ക്വാർട്ടറിൽ ഉണ്ടായിരുന്ന ഹോൾഡിംഗ് ഇപ്പോൾ എയ്റ്റ് പോയിന്റ് എയ്റ്റ് സീറോ ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സും അവരുടെ ഹോൾഡിംഗ് കുറച്ചായിട്ട് കാണാം. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുക, ഹിന്ദുസ്ഥാൻ സിങ്ക് എന്ന് പറയുന്ന സ്റ്റോക്ക് നോക്കുക. അത് ഫിഫ്റ്റി ടു ഹൈയിൽ നിന്ന് നാൽപ്പത്തഞ്ച് ശതമാനം കറക്റ്റ് ചെയ്ത ഒരു സ്റ്റോക്കാണ്. ഇവിടെ foreign investors quarter on quarter zero point three seven വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ത്രീ ഇയേഴ്സിൻ്റെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding zero point six eight percentage കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ one point three eight percentage foreign ഇൻവെസ്റ്റേഴ്സിൻ്റെ holding ഈ സ്റ്റോക്കിലുണ്ട്. വളരെ കുറവാണ് ഈ ഈ സ്റ്റോക്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ്. എന്നിട്ടും ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഈ സ്റ്റോക്ക് ക്രാഷ് ആവാനുള്ള കാരണം ആരാണ്? അപ്പോൾ ഇവിടെ കാര്യങ്ങൾ കുറച്ചും കൂടി വ്യത്യസ്തമാണ്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് വർദ്ധിച്ചിട്ടുണ്ട്, ഈവൻ പബ്ലിക്കിൻ്റെ ഹോൾഡിംഗും വർദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞിട്ടുള്ളത് ഗവൺമെൻറ്റിൻ്റെ ഹോൾഡിംഗ് ആണ്. അപ്പോൾ ഇവിടെ പ്രൈസ് കുറയാൻ കാരണമായത് ഗവൺമെൻറ്റാണ്. ട്വൻറ്റി നയൻ പെർസെൻറ്റേജിൽ നിന്ന് ട്വൻറ്റി സെവൻ ആയിട്ട് ഗവൺമെൻറ് അവരുടെ ഹോൾഡിംഗ് കുറച്ചായിട്ട് കാണാം. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുക, മാക്രോടെക് ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന സ്റ്റോക്ക്. അത് ഫിഫ്റ്റി ടു ഹൈയിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം കറക്റ്റ് ചെയ്ത സ്റ്റോക്കാണ്. അവിടെ foreign investors zero point two five വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ത്രീ ഇയേഴ്സിൻ്റെ വർധനവ് nine point one eight percentage ആണ്. മൊത്തത്തിൽ ഇരുപത്തിനാല് ശതമാനത്തിൻ്റെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ് ഈ സ്റ്റോക്കിലുണ്ട്. അതിലിവിടെ ഹോൾഡിംഗ് കുറച്ചത് പ്രൊമോട്ടേഴ്സ് ആണെന്ന് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയും. കാരണം seventy two point one one പെർസെൻറ്റേജിൽ നിന്നും seventy one point nine eight ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗും കുറഞ്ഞതായിട്ട് കാണാം. ഈ സ്റ്റോക്കിൻ്റെ വില കുറയാൻ കാരണം പ്രൊമോട്ടേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സുമാണെന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുക, ചോളമണ്ഡല ഇൻവെസ്റ്റ്മെന്റ്. ഇവിടെ പതിനാറ് ശതമാനമാണ് ഈ സ്റ്റോക്ക് കറക്റ്റ് ആയിട്ടുള്ളത്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding zero point two six percentage quarter on quarter വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ് ത്രീ ഇയേഴ്സിൻ്റെ നയൻ പോയിന്റ് സെവൻ എയ്റ്റും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ ഹോൾഡിംഗ് ഈ സ്റ്റോക്കിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഈ സ്റ്റോക്കിലും വിൽപ്പന നടത്തിയിട്ടുള്ളത് പ്രൊമോട്ടേഴ്സാണ്. അതുപോലെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് അവരുടെ ഹോൾഡിംഗ് കുറച്ചിട്ടുണ്ട്. എന്നാൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സും പബ്ലിക്കും ഈ സ്റ്റോക്കിൽ വലിയ തോതിൽ വിൽപ്പന നടത്തിയിട്ടില്ല. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുക, സൈഡസ് ലൈഫ് സയൻസ് എന്ന് പറയുന്ന സ്റ്റോക്ക് നോക്കുക. അത് ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്ന് ഇരുപത്തിനാല് ശതമാനം താഴത്തേക്ക് വന്ന സ്റ്റോക്കാണ്. ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന്റെ holding zero point zero one percent quarter on quarter വർദ്ധിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ three point seven four percentage കഴിഞ്ഞ മൂന്ന് വർഷം ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ അവരുടെ holding seven point five three ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ഈ സ്റ്റോക്കിൻ്റെ വില കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് ആണ്. കാരണം twelve point five six percentage ഉണ്ടായിരുന്ന ഡി ഐ ഐ ഹോൾഡിംഗ് ഇപ്പോൾ ടെൻ പോയിന്റ് സിക്സ് വൺ മാത്രമേ കാണുന്നുള്ളൂ. ഇനി മറ്റൊരു സ്റ്റോക്ക് നോക്കുക, ഇൻഡസ് ടവേഴ്സ് എന്ന് പറയുന്ന സ്റ്റോക്ക്. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും ഇരുപത്തൊന്ന് ശതമാനം ഡൗൺ ആയ സ്റ്റോക്കാണ്. അതിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding one point nine six percentage വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding zero point zero seven കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇരുപത്താറ് ശതമാനം ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഹോൾഡിംഗ് ഈ സ്റ്റോക്കിലുണ്ട്. ഈ സ്റ്റോക്കിൽ വിൽപ്പന നടത്തിയിട്ടുള്ളത് പ്രൊമോട്ടേഴ്സ് ആണെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. കാരണം അൻപത്തിമൂന്ന് പെർസെൻറ്റേജ് സെപ്റ്റംബർ ക്വാർട്ടർ ഉണ്ടായിരുന്നത് ഡിസംബറിൽ അൻപത് പെർസെൻറ്റേജ് ആയിട്ട് കുറഞ്ഞതായിട്ട് കാണാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട സ്റ്റോക്കായ ഡിക്സൺ ടെക്നോളജീസ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെയും അത് ഫിഫ്റ്റി ടു വീക്കായി നിന്ന് ഇരുപത് ശതമാനം താഴത്തേക്ക് വന്നു. ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് കഴിഞ്ഞ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ സീറോ പോയിൻറ്റ് ഫൈവ് ത്രീ വർദ്ധിക്കാനുണ്ടായിട്ടുള്ളത്. ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding four point seven one percentage കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ ഹോൾഡിംഗ് ആ സ്റ്റോക്കിലുണ്ട്. ഇവിടെയും സെല്ലിംഗ് നടത്തിയിട്ടുള്ളത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇരുപത്തിമൂന്ന് പെർസെൻറ്റേജ് ഉണ്ടായിരുന്നത് ഇരുപത്തിരണ്ടായിട്ട് കുറഞ്ഞതായിട്ട് കാണാം. അതേപോലെ പ്രൊമോട്ടേഴ്സും ചെറിയൊരു സെല്ലിംഗ് അവിടെ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മുപ്പത്തിരണ്ട് പോയിൻറ്റ് എയ്റ്റ് നയൻ ഉണ്ടായിരുന്നത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഫോർ ടു ആയിട്ട് കാണാം. ഇനി മറ്റൊരു stock I D F C first bank, അത് അതിൻ്റെ ഹൈയിൽ നിന്ന് ഇരുപത്തഞ്ച് ശതമാനം താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിംഗ് ഏഴ് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് വർഷത്തെ change twelve point four percentage ആണ്. മൊത്തത്തിൽ ഇരുപത്തേഴ് ശതമാനത്തിൻ്റെ ഹോൾഡിംഗ് ഈ സ്റ്റോക്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ അവിടെ സെല്ലിംഗ് നടത്തിയിട്ടുള്ളത് പ്രൊമോട്ടേഴ്സാണ്. അത് ഒരു റെഗുലേഷൻ്റെ ഭാഗമായിട്ടാണ്. കാരണം ബാങ്ക് ആയതുകൊണ്ട് തന്നെ അവിടെ പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് കുറയ്ക്കേണ്ടതുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സെല്ലിംഗ് നടന്നു. അതിൻ്റെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ ഡിസ്കൗണ്ട് പ്രൈസിലായിരിക്കാം വിറ്റിട്ടുണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ട് സ്റ്റോക്കിൻ്റെ പ്രൈസ് താഴോട്ട് പോയിട്ടുണ്ടാവും. ഇനി മറ്റൊരു സ്റ്റോക്ക് സി ഡി എസ് ആണ്. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്കിൽ മുപ്പത്തിരണ്ട് ശതമാനം ഈ സ്റ്റോക്ക് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ holding three point three eight percentage quarter on quarter വർദ്ധിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ ത്രീ ഇയേഴ്സിൻ്റെ എഫ് ഐ ഐൻ്റെ വർധനവ് സെവൻറ്റീൻ പോയിൻറ്റ് ടു ആണ്. ഇപ്പോൾ seventeen point two percentage foreign ഇൻവെസ്റ്റേഴ്സിൻ്റെ holding ഈ സ്റ്റോക്കിലുണ്ട്. ഈ സ്റ്റോക്കിൽ വിൽപ്പന നടത്തിയത് ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് ആണെന്ന് വ്യക്തമായി മനസ്സിലാവും. കാരണം ജൂൺ ക്വാർട്ടറിൽ ഇരുപത്തിനാല് പെർസെൻറ്റേജ് ഉണ്ടായത് സെപ്റ്റംബറിൽ ഇരുപത്തൊന്നായി, ഡിസംബറിൽ അത് നയൻറ്റീൻ പെർസെൻറ്റേജ് ആയിട്ട് ചുരുങ്ങിയതായിട്ട് കാണാം. അതുപോലെ പബ്ലിക്കും ഈ സ്റ്റോക്കിൽ സെല് ചെയ്തതായിട്ടും കാണാം. ഫോർട്ടി നയനിൽ നിന്ന് ഫോർട്ടി എയ്റ്റ് ആയതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. മറ്റൊരു സ്റ്റോക്കായ ഈസ്റ്റ് പ്ലാനേഴ്സ് നമ്മൾ നോക്കുക. അതിൻ്റെ ഫിഫ്റ്റി ടു വീക്കായിൽ നിന്നും അൻപത്തിരണ്ട് ശതമാനം കറക്റ്റ് ചെയ്ത സ്റ്റോക്കാണ്. ഇവിടെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഹോൾഡിങ് കുറഞ്ഞിട്ടില്ല, zero point zero eight percentage quarter on quarter വർദ്ധിക്കുകയുണ്ടായത്. അതുപോലെ മൊത്തം ത്രീ ഇയേഴ്സിൽ zero point six nine percentage വർധനവാണ് കാണുക. ഇപ്പോൾ two point five eight percentage foreign investors holding ഈ സ്റ്റോക്കിലുണ്ട്. ഈ സ്റ്റോക്കിൻ്റെ വിൽപ്പന നടത്തിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ പ്രൊമോട്ടേഴ്സാണ്. ജൂണിൽ അറുപത്തിനാല് പെർസെൻറ്റേജ് ഉണ്ടായിരുന്ന അവരുടെ ഹോൾഡിംഗ് ഇപ്പോൾ വെറും അൻപതായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ സെല്ലിംഗാണ് ഈ സ്റ്റോക്കിൽ താഴോട്ട് പോകാൻ കാരണമായിട്ടുള്ളത്. അപ്പോൾ ഈ മൊത്തത്തിൽ ഈ സ്റ്റോക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ സെല്ലിംഗ് മാത്രമല്ല മാർക്കറ്റിനെ താഴോട്ട് കൊണ്ടുവന്നത്. അവിടെ ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ് സെല്ല് ചെയ്യുന്നുണ്ട്, പ്രൊമോട്ടേഴ്സ് സെല്ല് ചെയ്യുന്നുണ്ട്, ചില സ്റ്റോക്കുകൾ റീറ്റെയിലേഴ്സ് സെല്ല് സെല്ല് ചെയ്യുന്നുണ്ട്, കൂടാതെ ഗവൺമെൻറ് പോലും സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സെല്ലിങ്ങും ചില സ്റ്റോക്കുകൾ താഴോട്ട് പോകാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ എഫ് ഐ ഐ സെല്ലിങ്ങും എല്ലാ സ്റ്റോക്കുകളിലും ഒരേപോലെയല്ല ബാധിക്കുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഈ പഠനത്തിന് ചില പരിമിതികളുണ്ട്. കാരണം നമ്മൾ ഡിസംബർ വരെയുള്ള ഡാറ്റ മാത്രമാണ് പരിശോധിച്ചിട്ടുള്ളത്. ജനുവരിയിലുള്ള ഡാറ്റ കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ചില കണക്കുകളായിരിക്കും ചിലപ്പോൾ കിട്ടുക. എങ്കിലും ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് സ്ഥിരമായി ഹോൾഡ് ചെയ്യുന്ന, അവരുടെ ഹോൾഡിംഗ് കുറക്കാത്ത, മൂന്ന് വർഷമായിട്ട് യാതൊരു ചേഞ്ചും വരുത്താത്ത എത്രയോ സ്റ്റോക്കുകൾ നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയും. അപ്പോൾ അത്തരം സ്റ്റോക്കുകൾ തീർച്ചയായിട്ടും അതൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റിന് പരിഗണിക്കാവുന്ന സ്റ്റോക്കുകളായിട്ട് നമുക്ക് കാണാനും കഴിയും. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ അറിയിക്കുക. Thank you for watching. See you next time with another video.